ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുരൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അവലിൻ്റെ ഉപ്മാവുമായിട്ടാണ്. ടേസ്റ്റിയും ഈസിയുമായ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. അവലുപ്മാവ് ഉണ്ടാക്കാനായി ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. വെള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മട്ട അവിലും എടുക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെങ്കിൽ അത് ഏത് അവലും ഇത് ഉപ്മാവ് ഉണ്ടാക്കാൻ എടുക്കാം. ഞാൻ അതൊരു സ്റ്റെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് വെള്ളം പോകാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് ഇതിനായി ഒരു പാൻ സ്റ്റൗ മീതെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു കാൽ കപ്പ് കപ്പലണ്ടിയാണ്, പീനട്ട്, അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഈ അവലിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഈ കടല. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. കടല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. പിന്നീട് അതിലേക്ക് ഒരു ടീ ടീ അര ടീസ്പൂൺ ജീരകമാണ്, ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, ചെറുതായി കട്ട് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് സോട്ടാക്കി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അല്ല, ഒന്നര ടീസ്പൂണാണ്. ഒന്നര ടീസ്പൂൺ കടലപ്പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. പിന്നീട് അതിലേക്ക് ഒരു ചെറിയ സവാളയാണ്, അത് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് സോട്ടായി കൊടുക്കാം. ചെറുതായി കട്ട് വെച്ച കട്ട് ചെയ്ത് വെച്ച പച്ചമുളകാണ്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ചെറിയ പീസായി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം.
ക്യാരറ്റൊക്കെ സോട്ടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നീട് അതിലേക്ക് എടുത്തു വെച്ച അവിൽ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് ഫ്രൈ ചെയ്ത് വെച്ച കടല അത് അതിൻ്റെ മുക്കാൽ ഭാഗം നമുക്കിട്ട് കൊടുക്കാം. ബാക്കി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇതൊരു ഈസി റെസിപ്പിയാണ്. നമ്മുടെ ടേസ്റ്റിയായ അവിൽ ഉപ്മാ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. നമുക്കതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയായ അവൽ ഉപ്മാവ്. അതിൻ്റെ മുകളിൽ ഒരു ചെറുനാരങ്ങ നീര് ചെറുനാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. ലാസ്റ്റായി അതുകൂടി ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ പിന്നീട് എടുത്ത് വെച്ച കടല നമുക്ക് തൂവി കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്ത് വെച്ചിരുന്നു, അതുകൂടി നമുക്ക് ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.